അവർ പരലോകത്തിൽ വിശ്വസിക്കുന്നില്ല. സയ്യന്നാ ലഹും അഅമാലഹും, അവരുടെ പ്രവർത്തനങ്ങളെ നാം അവർക്ക് ഭംഗിയാക്കി തോന്നിപ്പിച്ചിരിക്കുകയാണ്. പരലോക വിശ്വാസമില്ലാത്ത ആളുകൾ ഒരു തരം അന്താളിപ്പിലും ഫഹും യഅമഹൂന, ഒരുതരം പരിഭ്രാന്തിയിൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു പിടുത്തൊന്നും ഉണ്ടാവില്ല. അവർ അവർക്ക് തോന്നിയതുപോലെയുള്ള ഒരു ജീവിതം അങ്ങനെ ജീവിച്ചു പോകുന്നൊരവസ്ഥയാണ് ഉണ്ടാവുക. അവർക്കെന്താണോ തോന്നിയത് അതൊക്കെ നല്ലതായിട്ടാണ് അവർക്ക് മനസ്സിലാവുക. ഇതൊക്കെ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, വിശ്വാസ മേഖലയിൽ തന്നെ പരലോകത്ത് യഥാർത്ഥത്തിലുള്ള വിശ്വാസമില്ലാത്ത ആളുകൾ തൗഹീദിന്റെ കാര്യത്തിൽ മുതൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവർ തോന്നിവാസങ്ങൾ ചെയ്യും. അതൊക്കെ അവർക്കൊരു നല്ലതായിട്ടാണ് അവർക്ക് തോന്നുക. എത്രത്തോളം കിതാബുൽ അസ്നാം, വിഗ്രഹ ആരാധനകൾ, വിഗ്രഹങ്ങളെ സംബന്ധിച്ച് ചരിത്രം അവതരിപ്പിക്കുന്ന അബുൽ മുൻദിറുൽ കൽബി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ ഹിജ്റ ഇരുന്നൂറ്റി നാലിൽ മരണപ്പെട്ടിട്ടുള്ള അദ്ദേഹം എഴുതിയിട്ടുള്ള ഗ്രന്ഥമാണ് അൽ അസ്നാം. ലോകത്ത് ആരാധിക്കപ്പെട്ടിട്ടുള്ള വിഗ്രഹങ്ങളുടെ ചരിത്രമാണ് അദ്ദേഹം ആ ഗ്രന്ഥത്തിൽ ഉടനീളം പറയുന്നത്. അറേബ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് കേൾപ്പിക്കപ്പെടുന്ന സമുദായം, സമൂഹം എത്രത്തോളം അവരിൽ അവർക്ക് വിഗ്രഹാരാധന എന്ന് പറഞ്ഞാൽ അതൊരു ഹരമായിരുന്നു എന്ന്, തനിച്ച പൊട്ടത്തരാണ് അവർ ചെയ്യുക എന്നാണ്. എത്രത്തോളം ഇദാ നസല ഫീ അർളിൻ, ഒരു സ്ഥലത്തേക്ക് അവർ യാത്ര പോയാൽ, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അവർ ഇറങ്ങിയാൽ അവർക്ക് ആ വിഗ്രഹത്തോടുള്ള ഇഷ്ടമാണ് പറയുന്നത്. അഹദ അർബഅത്ത അഹ്ജാരിൻ, നാല് കല്ലെടുക്കുന്നു. നാല് കല്ല് അവർ തെരഞ്ഞൊരു നാല് കല്ലെടുക്കും. ഈ നാല് കല്ലുകൊണ്ട് തന്നെ എന്താ ചെയ്യുന്നത്? വവളഅ സലാസ ലിൽ ഖിദ്രി, മൂന്ന് കല്ല് അടുപ്പുണ്ടാക്കാൻ ഉപയോഗിക്കും. നാല് കല്ല് സംഘടിപ്പിച്ചു കൊടുത്തിട്ട് മൂന്ന് കല്ല് ചട്ടിയും പാത്രമൊക്കെ വെക്കാലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പാകം ചെയ്യാൻ വേണ്ടിയുള്ള അടുപ്പുണ്ടാക്കാൻ ഉപയോഗപ്പെടുത്തും. വവാഹിദൻ യഅബുദുഹു, അതിലൊന്നെടുത്തിട്ട് കുത്തനെ വെച്ചിട്ട് അതിനെ ആരാധിക്കുകയും ചെയ്യും. അത്ര മഠേത്തരായിരുന്നു. എവിടെയാണോ എന്താണെന്നില്ല, കൂടെ കൊണ്ടുപോകുമ്പോഴൊക്കെ ഉണ്ടാവും ഓരോ വിഗ്രഹം. അതുപോലെ തന്നെ രസകരമായ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഈത്തപ്പഴം കൊണ്ട് അവർ വിഗ്രഹം ഉണ്ടാക്കുന്നു, തമറു കൊണ്ടൊക്കെ അവർ കുഴച്ചിട്ട് പല മോഡലിൽ ഇങ്ങനെ ആരാധിക്കാനുള്ള വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും. എന്നിട്ടോ ബാക്കി എന്താ പറയുന്നത്? വിശന്ന അതിനെ തന്നെ തിന്നും ചെയ്യുന്നു. കേട്ടോ, അവർക്ക് വിശപ്പ് തോന്നിയാൽ അവർ ഇതുവരെ ആരാധിച്ചിരുന്ന ആ സാധനത്തെ ആ അത് തീറ്റയാക്കി മാറ്റി. ഒരു യാതൊരു വിധത്തിലുള്ള ബുദ്ധിയും തൻ്റെ ഇടവും ഇല്ലാത്ത അവർ ചെയ്യുന്നതൊക്കെ അവർക്ക് ഒരു തണലായി. എന്ത് പറഞ്ഞാലും അതൊക്കെ വിശ്വസിക്കാൻ മാത്രം. ഇന്നുണ്ടല്ലോ അങ്ങനെ. ലോകം നിയന്ത്രിക്കണത് സി എം മടവൂരാണ്, മൂപ്പരാണ് ഫ്ലൈറ്റിനങ്ങോട്ട് പിടിച്ചിട്ടിങ്ങോട്ട് എയർപോർട്ടിൽ ഇറക്കിയത്, കപ്പലിലാണ് കയറിയിട്ട് മറ്റേ സ്ഥലത്തേക്ക് അതിനങ്ങോട്ട് മറ്റേ തുറമുഖത്തേക്ക് അടുപ്പിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ അതൊക്കെ അംഗീകരിക്കല്ലേ? ആ ഇനിയിപ്പോ എന്താ, ഒക്കെ ശരി തന്നെയല്ലേ? പിന്നെന്താ ആ കാലഘട്ടത്തിലുള്ള ആളുകളെ പറയുന്നത്? ഇന്ന് ഏറ്റവും വികസിച്ചു അല്ലെങ്കിൽ ഒരുപാട് ബോധമുണ്ട് എന്നൊക്കെ പറയുന്ന ഈ കാലത്തും ഏത് മടയത്തരം പറഞ്ഞാലും അതൊക്കെ വിശ്വസിക്കാൻ കൗമുണ്ട്.
അപ്പൊ യഥാർത്ഥ വിശ്വാസം ഒരാളുടെ ഹൃദയത്തിലില്ലെങ്കിൽ അവൻ ചെയ്യുന്നതൊക്കെ അവനൊരു അലങ്കാരായിരിക്കും. അവൻ ചെയ്യുന്നതാണ് ശരി, മറ്റുള്ളവരൊക്കെ പോയത്തക്കാര്, വിഡ്ഢികള്, ഒന്നും തിരിയാത്തവര്, ലോകം മനസ്സിലാക്കാത്തവര്, പിഴച്ചവര്, പുത്തൻവാദികള് എന്നാണ്. അപ്പൊ ഇന്നും ശിർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഉണ്ട്. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള വിഗ്രഹപൂജകരായ ആളുകൾ, അതേപോലെ തന്നെ തുണി ഉടുക്കാത്ത ബാബ, പൂർണ്ണ നഗ്നനായ ആളുടെ കാലുമ്മൽ പാലൊഴിച്ചിട്ട് അതല്ലേ കുടിക്കുന്നത്, അയാളുടെ തലയിൽ ഇങ്ങനെ പാല് കൊണ്ട് അഭിഷേകം നടത്തുക, അയാളുടെ ശരീരത്തിൽ നിന്ന് ഒലിച്ചിറങ്ങി വരുന്ന ആ പാലും എണ്ണയൊക്കെ കുടിക്കുക. പിന്നെ ജാഹിലിയ കാലത്തുള്ള ചരിത്രം നമ്മൾ പറയണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിൽ ഉമ്മയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ ആറാം വയസ്സിൽ വിവാഹം കഴിച്ചതിന്റെ പേരിൽ എന്തൊക്കെ വൃത്തികേടുകളാണ് ഇന്നൊരു സമൂഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലെന്തെങ്കിലും ഒരു തകരാറുണ്ടോ? ആ കാലഘട്ടത്തിലെ സാമൂഹ്യ ജീവിതത്തിലോ ശേഷക്കാരായ ആളുകളുടെ സാമൂഹ്യ ജീവിതത്തിലോ അതിനൊരു തകരാറ് ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ? അപ്പൊ ഈ പരലോകബോധം, യഥാർത്ഥത്തിലുള്ള തൗഹീദ്, ഇതൊക്കെ ഉൾക്കൊണ്ടിട്ടില്ലാത്ത ആളുകൾ എന്ത് മടയത്തരം ചെയ്താലും അവർക്കതൊക്കെ ഒരലങ്കാരമായിരിക്കും. അതാണ് സയ്യന്നാലഹും അഅമാലഹും.